ഇന്ത്യയിലേക്ക് ഒരു ലക്ഷം ഭീകരന്മാരെ കടത്തിവിടാൻ ജയ്ഷെ മുഹമ്മദിന്റെ ശ്രമം. ഇതിന് പാകിസ്ഥാന്റെ ധനസഹായം, ചൈനയുടെ ഡിജിറ്റൽ പിന്തുണ. മലയാളത്തിൽ കർമ്മയുടെ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് മലയാളത്തിലാദ്യമായി ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തുവിടുകയാണ് Karma News. ഈ ഒരു ലക്ഷം ഭീകരരെയും അതിർത്തിയിൽ വച്ച് തീർക്കുമെന്ന് തിരിച്ചടിച്ച് ഇന്ത്യൻ സൈന്യം. പാകിസ്ഥാന്റെ ചതി ഒരിക്കൽ കൂടി ഇന്ത്യക്കെതിരെ നടക്കുകയാണ്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രണ്ട് ഭീകര സംഘടനകൾ, ജയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും. ആ ജയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും തീവ്രവാദികളെ ഇന്ത്യ മഹാരാജ്യത്തെ കടത്തിവിട്ടുകൊണ്ട് ഇന്ത്യയിൽ അസ്ഥിരത ഉണ്ടാക്കുന്നതിനും ഇന്ത്യയിൽ കലാപം സൃഷ്ടിക്കുന്നതിനും ഇന്ത്യയിൽ ജിഹാദ് നടത്തുന്നതിനുമുള്ള വലിയ പരിശ്രമങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ ലഷ്കർ ഇ തൊയ്ബയും ജയ്ഷെ മുഹമ്മദും ഒന്നിച്ച് പ്രവർത്തിക്കുന്നില്ല. ഇരു ഭീകര സംഘടനകളും പരസ്പരം കൊമ്പ് കോർക്കുകയാണ്. ഈ ഭീകര സംഘടനകളെ ഒന്നിച്ചു നിർത്താൻ പാകിസ്ഥാൻ ഭരണകൂടവും പാകിസ്ഥാൻ സൈന്യവും ശ്രമിക്കുന്നുവെങ്കിൽ കൂടി ഈ രണ്ട് ഭീകര സംഘടനകളും പരസ്പരം പോരടിക്കുന്നതാണ് ഇന്ത്യക്ക് ഗുണകരമായിട്ടുള്ളത് എന്ന വിവരം കൂടി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം പങ്കുവയ്ക്കുന്നു. അതേസമയം ജമ്മു കശ്മീരിൽ ജയ്ഷെ മുഹമ്മദിന്റെ നൂറുകണക്കിന് ഭീകരന്മാർ ഇതിനകം എത്തിയിട്ടുണ്ട് എന്നുള്ള മുന്നറിയിപ്പും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം നടത്തുന്നുണ്ട്. ജമ്മു കശ്മീരിൽ പ്രത്യേകിച്ച് കത്വ മേഖലയിലാണ് ഏറ്റവും അധികം ഭീകരന്മാർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മൂന്ന് ഭീകരന്മാർ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചിരുന്നു. ഇവർക്ക് നേരെ ഇന്ത്യൻ സൈന്യം വെടിയുതിർക്കുകയും മൂന്ന് പേരെയും വധിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ നിരവധി ഇടങ്ങളിൽ ഇത്തരം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ സംബന്ധിച്ച പരാതികളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ മൂന്ന് ഭീകരവാദികൾ കത്വ മേഖലയ്ക്ക് സമീപം കണ്ടെത്തിയതായുള്ള ചില സൂചനകൾ സൈന്യത്തിന് ലഭിച്ചിരുന്നു. ജനങ്ങളോട് പരിചിതമല്ലാത്ത ആളുകൾ ഭക്ഷണം ചോദിക്കുകയും ജനങ്ങൾ സേനയെ ഈ വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. അതിനുശേഷം ആ മേഖലയിൽ വളരെ ഊർജിതമായ തിരച്ചിലാണ് സൈന്യവും ഭീകരവിരുദ്ധ സ്ക്വാഡും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ സൈന്യത്തിന് ജമ്മു കശ്മീരിലെ ജനതയുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഈ ഭീകരന്മാരെ പിന്തുണയ്ക്കുന്ന, ഭീകരന്മാരെ സഹായിക്കുന്ന നിലപാടാണ് ജമ്മു കശ്മീരിലെ ജനത ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഭീകരന്മാരെ പോലീസിന് കാട്ടിക്കൊടുക്കുന്ന, ഭീകരന്മാരെ കൃത്യമായി തന്നെ വിവരങ്ങൾ, ഭീകരന്മാരെ കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി തന്നെ സൈന്യത്തിന് കൈമാറുന്ന ഒരു സമീപനമാണ് ജമ്മു കശ്മീരിലെ നിവാസികളിൽ നിന്ന് ലഭിക്കുന്നത്. ഇത് സൈന്യത്തിന് വളരെയധികം ഗുണകരമാകുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബയേക്കാൾ ജയ്ഷെ മുഹമ്മദിന്റെ ഭീകരന്മാരെയാണ് വളരെയധികം ഇന്ത്യയിലേക്ക് കടത്തിവിടാൻ പാകിസ്ഥാൻ സേന തന്നെ ആഗ്രഹിക്കുന്നത്. ജയ്ഷെ മുഹമ്മദിന്റെ ഭീകരന്മാർ പല മാർഗങ്ങളിലൂടെ, നദികളിലൂടെ, തുരങ്കങ്ങളിലൂടെ, വേലികൾ മറികടന്നൊക്കെ ജമ്മു കശ്മീരിലെ വിവിധ മേഖലകളിലേക്ക് എത്തുന്നു. ഇവരുടെ പക്കൽ ആയുധങ്ങളൊന്നും തന്നെ ഉണ്ടാകാറില്ല. ഇവർ വേഷപ്രച്ഛന്നരായാണ് പലപ്പോഴും എത്തുന്നത്. ജമ്മു കശ്മീരിലെത്തിയ ശേഷം ഇവർക്ക് ചിലയിടങ്ങളിൽ നിന്ന് ആയുധങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുന്നുണ്ട്. ആ മേഖല ആരാണ്? ജമ്മു കശ്മീരിൽ തീവ്രവാദം വളർത്താൻ വേണ്ടി, തീവ്രവാദികളെ സഹായിക്കാൻ വേണ്ടി രൂപപ്പെട്ടിരിക്കുന്ന ആ സംഘം ആരാണ് എന്ന പരിശോധനയാണ് ഇപ്പോൾ ഇന്ത്യയുടെ സൈന്യവും രഹസ്യാന്വേഷണ ഏജൻസികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വമ്പൻ മുന്നറിയിപ്പാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പിന് നൽകിയിരിക്കുന്നത്, ആഭ്യന്തര വകുപ്പിന് നൽകിയിരിക്കുന്നത്. ഒരു ലക്ഷം ജയ്ഷെ മുഹമ്മദ് ഭീകരന്മാരെ ജമ്മു കശ്മീരിന്റെ അതിർത്തികളിലൂടെ ഇന്ത്യയിലേക്ക് കടത്തിവിടാനുള്ള വമ്പൻ ഓപ്പറേഷൻ പാകിസ്ഥാൻ ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ കലാപം സൃഷ്ടിക്കാനും ഇന്ത്യയിലെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കാനുമുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ ജിഹാദ് ഭരണം, ഇന്ത്യയിൽ ശരീഅത്ത് ഭരണം, ഇന്ത്യയിൽ മതഭരണം അത് കൊണ്ടുവരാനുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ ലക്ഷ്യങ്ങൾക്ക് പിന്നിൽ ഈ ജയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയുമാണെന്ന് ഇന്ത്യയുടെ ഭരണകൂടം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യയുടെ അതിർത്തികളിൽ, പ്രത്യേകിച്ച് പാക് അധീന കാശ്മീരിൽ ഹമാസിന്റെ ഭീകരന്മാരെ കൊണ്ടുവന്നിരുന്നു ജയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും. ഇത് സംബന്ധിച്ച് ഇസ്രായേലിന്റെ വമ്പൻ മുന്നറിയിപ്പ് ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. ജയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും സംയുക്തമായി നടത്തിയ സോളിഡാരിറ്റി കാശ്മീർ എന്ന പരിപാടി, ആ സോളിഡാരിറ്റി കാശ്മീർ എന്ന പരിപാടി വർഷാവർഷം ഈ ഭീകര സംഘടനകൾ നടത്തുന്നതാണ്. ഇന്ത്യ വിരുദ്ധ സമ്മേളനം, ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭം, ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ സമ്മേളനത്തിലേക്ക്, ആ പരിപാടിയിലേക്ക് ഇത്തവണ ആദ്യമായി ഹമാസിന്റെ കൊടും ഭീകരന്മാരെ ക്ഷണിച്ച് അതി അതിഥികളായി കൊണ്ടുവന്നു. ഇതിനെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ വളരെ ഗൗരവമായിട്ടാണ് കണ്ടത്. അതിന് പിന്നാലെ ആഴ്ചകൾക്ക് ശേഷം ഇസ്രായേൽ രഹസ്യാന്വേഷണ വകുപ്പിന്റെ ഒരു റിപ്പോർട്ട് അത് ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറുന്നു. ആ റിപ്പോർട്ടിൽ വളരെ ഗൗരവമുള്ള ചില കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം, ഹമാസിന്റെ ഭീകരന്മാർ സമ്മേളനത്തിന് ശേഷം ജമ്മു കശ്മീരിൽ നിന്ന് തിരികെ പോയിട്ടില്ല. ഹമാസിന്റെ ഭീകരന്മാർ പാക് അധീന കാശ്മീരിൽ തങ്ങുകയാണ്. കൂടുതൽ ഹമാസ് ഭീകരന്മാരെ ആ പ്രദേശത്തേക്ക് കൊണ്ടുവരുന്നു. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഈ ഹമാസിന്റെ ഭീകരന്മാരെ ഇന്ത്യൻ അതിർത്തി കടത്തി ഇന്ത്യക്കുള്ളിലേക്ക് കടത്തിവിടുക. ഇന്ത്യ നിരോധിച്ച ഭീകര സംഘടനയല്ല ഹമാസ്. അതുകൊണ്ട് തന്നെ അതിന്റെ ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് ഇന്ത്യക്കുള്ളിൽ വിവിധ മേഖലകളിൽ ഹമാസിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുക, ഇന്ത്യക്ക് നേരെ ജിഹാദ് നടത്തുക, ഇന്ത്യയിൽ കലാപങ്ങൾ നടത്തുക, ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുക, ഇന്ത്യയിൽ ഇസ്ലാം ഭരണത്തിന് കീഴിലാക്കുക, ഇന്ത്യയെ ഇന്ത്യയിൽ ശരീഅത്ത് ഭരണം നടപ്പാക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യമെന്ന് അന്ന് ഇസ്രായേൽ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെ ഈ ജമ്മു കശ്മീർ അതിർത്തിയിൽ വളരെ ശക്തമായിട്ടുള്ള നിരീക്ഷണങ്ങൾ ഇന്ത്യ നടപ്പാക്കി. എന്നാൽ ഇപ്പോൾ ഇതാ അതിനു പിന്നാലെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അതീവ ഗൗരവമുള്ളൊരു വിഷയം കണ്ടെത്തിയിരിക്കുന്നു. ഒരു ലക്ഷം ജയ്ഷെ മുഹമ്മദിന്റെ ഭീകരന്മാരെ ഇന്ത്യയിലേക്ക് കടത്തിവിടാനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ നടത്തുന്നത്.
ഇന്ത്യ എന്ന രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും ഇന്ത്യയിൽ കലാപം നടത്താനും ആഗ്രഹിക്കുന്ന പാകിസ്ഥാന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? കലാപത്തോട് കലാപം. ജയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും തമ്മിലടിക്കുന്നു. ഇന്ത്യ തലയ്ക്ക് വിലയിട്ട കൊടും ഭീകരൻ ഹായ് ഹാഫിസ് സയ്യിദിന്റെ സ്വന്തം സഹോദരൻ കഴിഞ്ഞ ആഴ്ച കറാച്ചിയിൽ കൊല്ലപ്പെട്ടു. ഈ ഇരു ഭീകര സംഘടനകളും തമ്മിലുള്ള കലാപമാണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന് പാകിസ്ഥാന്റെ സൈന്യം തന്നെ കണ്ടെത്തി. അങ്ങനെ ഒരു വശത്ത് പാകിസ്ഥാനിൽ ഭീകരന്മാർ തമ്മിലടിക്കുന്നു. പാകിസ്ഥാനെതിരെ താലിബാന്റെ ആക്രമണം ഉണ്ടാകും. താലിബാൻ ഒരു വശത്ത് നിന്ന് പാകിസ്ഥാനെ ആക്രമിച്ച് എട്ടോളം ജില്ലകൾ ഇപ്പോൾ താലിബാന്റെ കീഴിലാണ്. ബലൂച് ലിബറേഷൻ ആർമി വൻതോതിൽ പാകിസ്ഥാൻ സൈന്യത്തെ കൊന്നൊടുക്കുന്നു. പാകിസ്ഥാൻ സൈന്യം ഭയന്ന് പിന്തിരിഞ്ഞോടുകയാണ്. എന്നിട്ട് പാകിസ്ഥാൻ ഇങ്ങനെ വലിയ വായിൽ നിലവിളിക്കുന്നത് ബലൂച് ലിബറേഷൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ്. ഇന്ത്യയുടെ റോയാണ് ബലൂച് ലിബറേഷൻ ആർമിക്ക് പണവും ആയുധങ്ങളും നൽകി സഹായിക്കുന്നത്. ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ബുദ്ധിയാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ കലാപത്തിന് പിന്നിൽ. നമുക്കറിയാം, ആഴ്ചകൾക്ക് മുമ്പാണ് ജാഫർ എക്സ്പ്രസ് ബലൂച് മേഖലയിൽ നിന്ന് പെഷവാറിലേക്ക് പോയിക്കൊണ്ടിരുന്ന ജാഫർ എക്സ്പ്രസിനെ ഒന്നാകെ തട്ടിയെടുത്തു ബി എൽ എ. അതിലുണ്ടായിരുന്ന നൂറ്റി തൊണ്ണൂറിലധികം വരുന്ന പാകിസ്ഥാൻ സൈനികരെ കൊന്നൊടുക്കി. ആഴ്ചകൾക്ക് പിന്നെ പിന്നാലെ പാകിസ്ഥാന്റെ ബേസ് ക്യാമ്പിലേക്ക് കയറി ആക്രമണം നടത്തി. ബലൂചിസ്ഥാൻ, ഖൈബർ പഷ്തൂൻ മേഖലകളിലൊക്കെ തന്നെ പാകിസ്ഥാൻ സൈന്യത്തെ നൂറുകണക്കിന് സൈനികരെ കൊന്നൊടുക്കുകയാണ് ബി എൽ എ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാൻ സൈന്യം ഛന്ന ഭിന്നമായി. പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ കലാപമുണ്ടായി. സൈനികർ വലിയൊരു വിഭാഗം സേനയിൽ നിന്ന് പിരിഞ്ഞുപോയി. അയ്യായിരത്തിലധികം പാകിസ്ഥാൻ സൈനികർ സ്വമേധയാ സൈന്യം വിട്ടുപോയി. വലിയൊരു വിഭാഗം സൈനികർ ബലൂച് ലിബറേഷൻ ആർമിയുടെ ഒപ്പം ചേർന്നു. എന്തിനാണ് ബലൂച് ലിബറേഷൻ ആർമിക്കെതിരെ യുദ്ധം ചെയ്യുന്നത്? യുദ്ധം ചെയ്യേണ്ടത് പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വലിയൊരു വിഭാഗം സൈനികർ ബി എൽ എയുടെ ഒപ്പം ചേർന്നു. അങ്ങനെ പാകിസ്ഥാൻ സൈന്യം തന്നെ ചന്ന ഭിന്നമായി. സേനയ്ക്ക് ആയുധങ്ങളില്ല, കരുത്തില്ല. താലിബാൻ സൈന്യത്തിന് മുന്നിൽ മുട്ടുവിറയ്ക്കുന്നു, ബി എൽ എക്ക് മുന്നിൽ മുട്ടുവിറയ്ക്കുന്നു. ആ പാകിസ്ഥാനാണ് സ്വന്തമായി ഇന്ത്യയുടെ സൈന്യത്തിന് മുന്നിൽ നേരെ നിവർന്നു നിൽക്കാൻ പോലും കഴിവില്ലാത്ത പാകിസ്ഥാനാണ് ഭീകരന്മാരിലൂടെ തീവ്രവാദികളിലൂടെ ഇന്ത്യയിൽ കലാപം സൃഷ്ടിച്ച് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഭീ തീവ്രവാദം വിതച്ചവൻ തീവ്രവാദം കൊയ്യുന്നു, ഭീകരവാദം വിതച്ചവൻ ഭീകരവാദം കൊയ്യുന്നു. ഈ പഴഞ്ചൊല്ല് പാകിസ്ഥാന്റെ കാര്യത്തിൽ അന്വർത്ഥമാവുകയാണ്. പാകിസ്ഥാൻ വിതച്ചത് കൊയ്യുകയാണ്. ഇപ്പോൾ ഇതാ ഇന്ത്യയിലേക്ക് ഭീകരവാദികളെ റിക്രൂട്ട് ചെയ്ത് ഇന്ത്യ ഇന്ത്യൻ ഇന്ത്യയിലെ സമാധാനം തകർക്കാൻ ശ്രമിക്കുകയാണ്. സൈന്യം വളരെ കൃത്യമായി മറുപടി നൽകിയിരിക്കുന്നു. ഒരു ലക്ഷമല്ല, പത്ത് ലക്ഷം ഭീകരന്മാർ ഇന്ത്യയിലേക്ക് വരാൻ ശ്രമിച്ചാലും അതിർത്തി വേലി കടക്കുമ്പോൾ ഭസ്മമായിരിക്കും. അതിർത്തിയിലിട്ട് തീർത്തിരിക്കും ഇന്ത്യൻ സൈന്യം. അതിനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ട്.
ഇനി ഒരിക്കൽ കൂടി ഇനി ഒരിക്കൽ കൂടി പാകിസ്ഥാന്റെ അതിർത്തി ഇന്ത്യക്ക് കടക്കേണ്ടി വന്നാൽ പാകിസ്ഥാൻ എന്ന രാജ്യമുണ്ടാകില്ല. ഇന്ത്യയുടെ വമ്പൻ മുന്നറിയിപ്പാണ്. ഞങ്ങൾ അതിർത്തി കടക്കും. ഇനി ഒരു ലക്ഷം ഭീകരന്മാരെ ഇങ്ങോട്ട് അയച്ചാൽ അവരെ തീർത്തിട്ട് ഞങ്ങൾ അതിർത്തി കടന്ന് അങ്ങോട്ടേക്ക് വരും. പിന്നെ കറാച്ചിയും പെഷവാറും റാവൽപിണ്ടിയും ഒക്കെ ഇന്ത്യയുടെ കീഴിലാകും. അതിനുള്ള അവസരമുണ്ടാക്കരുത് എന്ന് ഇന്ത്യൻ സൈന്യം വമ്പൻ മുന്നറിയിപ്പ് നൽകുന്നു.